ഭയങ്കര വിഷമമുള്ളൊരു വീഡിയോയാണിത്. എന്നാന്ന് ചോദിച്ചെങ്കിൽ കുളിപ്പിച്ച് കുളുപ്പിച്ച് കൊച്ചില്ലെന്നായി പോയെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെയുള്ള ഒരു വലിയൊരു മോൺസ്റ്റേറയായിരുന്നു എന്റേത്. ആ monstera ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്, മനസ്സിലായോ? ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇത് നോക്കിക്കേ, ഞാൻ ഇവിടെ ഇരുന്ന ഈ മോൺസ്റ്റേറനെ എടുത്ത് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പം കണ്ടോ, ഭിത്തിയെ മുട്ടി ഇതിൻ്റെ സൈഡ് ഒടിഞ്ഞു പോയി. ഭയങ്കര ഹാർട്ട് അറ്റാക്ക് ആയിപ്പോയി. ഇത്രയും വളരെ ഓമനിച്ച് വളർത്തിക്കൊണ്ട് വന്ന ഒരു വലിയൊരു മോൺസ്റ്ററായിരുന്നു. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഇത് നമുക്ക് വെള്ളത്തിൽ വെച്ച് നോക്കാം. എനിക്ക് തോന്നുന്നില്ല അത് വരുമെന്ന്. ഇതിപ്പോൾ ഒരു ഇലയാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. ഇലയും പിന്നെ ഒരു നല്ലൊരു പുതിയൊരു ഇല വരുന്നുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെയാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി. ഇനി ഞാനിപ്പോൾ ഇതിനെ കൊണ്ടുപോയി വെള്ളത്തിൽ വെച്ച് നോക്കാം. ചിലപ്പം വേര് പിടിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ ഈ monstera ഇവിടെയുണ്ട്. ഇതിൽ ഇതുണ്ട്, രണ്ടിലയുണ്ട്, വേറെ രണ്ടിലയുണ്ട്. ഇനി അതുകൊണ്ട് നമുക്കല്ലെങ്കിൽ തൃപ്തിപ്പെടേണ്ടി വരും.